Welcome to Jannah's arena. നിങ്ങൾ ബിരിയാണി കഴിച്ചിങ്ങണ? ചെമ്പിലത്തല്ല, കുക്കർത്തെ ബിരിയാണി കഴിച്ചിങ്ങണ? എന്നാലേ അതെങ്ങനെ ഉണ്ടാക്കാൻ കണ്ടോളി.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള അത്ര ചിക്കൻ എടുക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു കുക്കറിലേക്ക് ഇടാം. ഇനി ഈ ചിക്കൻ വേവാൻ പാകത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും ചേർക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. നന്നായി തിളച്ച് വന്ന ശേഷം അടച്ചു വെച്ച് ഒരു വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ ബ്രോയിലർ ചിക്കനാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് ഒരു വിസിൽ മതി കേട്ടോ. ഈ ടൈം കൊണ്ട് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ നെയ്യാണ് ഉപയോഗിക്കുന്നത്. ഒരു പാനിലേക്ക് നെയ്യ് ചേർത്ത ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇനി നമുക്ക് ഈ നെയ്യിൽ തന്നെ അരി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര എടുത്ത ശേഷം എപ്പോഴും ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ എടുക്കുന്ന അരിയിനൊക്കെ ഇരട്ടി വെള്ളം എടുത്തിട്ട് ചോറ് വേവിക്കുക. അപ്പോൾ അത് ഞാൻ കാണിക്കാം. ഇനി നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന കുക്കറിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് എടുക്കുക. അതിലേക്ക് ഗരം മസാല അര ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇതുപോലെ നടുവിലൂടെ കീറിയതും രണ്ട് സവാള പൊടിയായി അരിഞ്ഞതും ചേർത്ത് നന്നായിട്ട് ഇളക്കി വാടുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ ഒന്ന് ചതച്ച് ചേർക്കുക. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇപ്പോൾ ഉള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ചേർക്കുക. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ വേവിച്ചെടുക്കുക. തക്കാളിയൊക്കെ നന്നായി തന്നെ ഉടച്ചെടുക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ തീർച്ചയായും ഹെൽപ്ഫുള്ളായിരിക്കും. മസാല കുറച്ച് സമയം കൂടെ ഒന്ന് പാകമാവാൻ വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണിത്. ചിക്കൻ നമുക്ക് ഇതിൽ നിന്ന് കോരിയെടുക്കാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
ഇനി നമ്മൾ ഈ ചിക്കൻ വേവിച്ച ശേഷം ബാക്കി വന്ന വെള്ളവും കൂടെ ചോറിലേക്ക് ചേർത്താണ് പാകമാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ഈ മസാലയ്ക്ക് ചേർത്ത് കൊടുക്കാം. അളന്നൊഴിക്കുക, കാരണം ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് ഗ്ലാസ് അരിയിലേക്ക് നാല് ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് വെള്ളമായി പോയാൽ നമ്മളെ ചോറ് പെട്ടെന്ന് ഉടഞ്ഞു പോവും. അതുകൊണ്ട് പാകത്തിന് അളന്നൊഴിക്കുക. അപ്പോൾ രണ്ട് ഗ്ലാസ് നമ്മൾ ചിക്കൻ വേവിച്ചതിലുള്ള വെള്ളവും രണ്ട് ഗ്ലാസ് സാധാ വെള്ളമാണ് ഇപ്പോൾ ഞാൻ ചേർത്തത്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായി തിളച്ച് വന്ന ശേഷം ഒരു ടേബിൾ സ്പൂൺ സുർക്ക കൂടെ ചേർക്കുക. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഒരുപാട് എണ്ണ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ പലർക്കും സംശയം ഉണ്ടാവും കുക്കറിൽ ബിരിയാണി വെക്കുമ്പോൾ ഉടഞ്ഞു പോകുമോയെന്ന്. അപ്പോൾ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്യുകയാണെങ്കിൽ. തിളച്ച് വരുമ്പോൾ പൊടിയായി അരിഞ്ഞ മല്ലിയില ചേർത്ത് ഇതൊന്ന് ഇളക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർക്കുക. ഇതുപോലെ നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ കുക്കർ അടച്ചു വെക്കുക. വിസിലടിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് പ്രഷർ കയറി കഴിഞ്ഞെന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം ആ ആവിയിലിരുന്ന് തന്നെ ചോറ് പാകമായിക്കോളും. ഇപ്പോൾ നമ്മളെ ബിരിയാണി നല്ലപോലെ പാകമായിട്ടുണ്ട്. കണ്ടില്ലേ, ചോറൊന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ചേർത്ത് ഗാർണിഷ് ചെയ്ത് കൊടുക്കുക. സിമ്പിളായിട്ട് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ് അപ്പോൾ ഞാനിന്ന് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you.